നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ഫെബ്രുവരി പത്ത് the great ഫാദറിന്റെ ടീസർ, ഏപ്രിൽ ഇരുപത്തേഴ് വില്ലന്റെ ടീസർ. ഇപ്പോൾ ഫേസ്ബുക്ക് വ്യൂസ് ആണല്ലോ ട്രെൻഡ്. mammootty യുടെ the great ഫാദറിന്റെ വ്യൂ കൗണ്ട് ലാലേട്ടന്റെ വില്ലൻ തകർത്തോ? ഇത് ഫാസ്റ്റസ്റ്റ് വൺ മില്യൺ വ്യൂസിന്റെ കാര്യമാണ്. ഏറ്റവും വേഗത്തിൽ പത്ത് ലക്ഷം വ്യൂസ് നേടിയ ടീസർ mammootty യുടെ the great father ആയിരുന്നു. മൂന്ന് മണിക്കൂറിൽ പത്ത് ലക്ഷത്തിൽ കൂടുതൽ വ്യൂസ് ടീസറിന് കിട്ടി. ഇപ്പോൾ ഒരു കോടിക്ക് മുകളിലാണ് ഗ്രേറ്റ് ഫാദറിന്റെ ടീസറിന്റെ ആകെ വ്യൂ കൗണ്ട്. എന്നാൽ ലാലേട്ടന്റെ വില്ലനോ? വില്ലന്റെ ടീസർ എത്തി കൃത്യം മൂന്ന് മണിക്കൂർ ആയപ്പോൾ, I repeat, കൃത്യം മൂന്ന് മണിക്കൂർ, ടീസറിന് ലഭിച്ച വ്യൂസ് ഒൻപത് ലക്ഷത്തി എഴുപതിനായിരമാണ്. ഇപ്പോൾ അത് പത്ത് ലക്ഷം കഴിഞ്ഞു. Fastest one million views for a teaser എന്ന റെക്കോർഡ് ഇപ്പോഴും ഗ്രേറ്റ് ഫാദറിന്റെ കൈകളിൽ തന്നെ. സത്യത്തിൽ കട്ടയ്ക്ക് കട്ടയ്ക്കാണ് ഇരു ചിത്രങ്ങളും. പ്രതീക്ഷിച്ചതിലും വളരെ വലിയ റെസ്പോൺസാണ് വില്ലന്റെ ടീസറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ടീസർ ഒരു കോടി വ്യൂസ് നേടുമോ എന്ന് കണ്ടറിയാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.